മിഡിൽ ഈസ്റ്റിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യ ഇറാന് ചില മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നു. അന്താരാഷ്ട്ര മേഖലയിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത് ഈ മുന്നറിയിപ്പുകളാണ്. എന്താണ് സൗദി അറേബ്യ ഇറാന് നൽകിയിരിക്കുന്നത്? ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പങ്കാളിത്തവും എവിടെയും ഇല്ലാത്ത ഒരു രാജ്യമാണ്. ആരുമായിട്ട് സഹകരിച്ച് ഈ യുദ്ധത്തിന്റെ ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള സഹകരണ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറയുകയും അബ്രഹാം കരാർ പോലെയുള്ള സംവിധാനങ്ങൾ പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമല്ലാതെ തങ്ങളത് പരിശോധിക്കുക പോലുമില്ല എന്നുള്ള നിലപാട് കർക്കശമായി എടുത്ത രാജ്യങ്ങളിൽ സൗദി അറേബ്യ ഉണ്ട്. മൗനം സമ്മതം എന്ന രീതിയിൽ ഇറാൻ അവർ പിന്തുണക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ചില മീഡിയകളൊക്കെ ആ രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഒക്കെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്ന കാര്യം, അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവായുധ കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങൾ വാശി പിടിക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? കരാർ വ്യവസ്ഥ അംഗീകരിക്കണം. അപ്പൊ ആണവായുധ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കുറെ കരാർ വ്യവസ്ഥയും സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയാം. അതെന്ത് ചെയ്യണം? ഇറാൻ പാലിക്കണം. അങ്ങനെ പാലിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേൽ നിങ്ങളെ ആക്രമിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് സൗദി അറേബ്യ നൽകിയത്. ഇതാണ് ചർച്ചയിൽ വന്നിരിക്കുന്നത്. സൗദി അറേബ്യ ഇപ്പൊ ആർക്ക് വേണ്ടിയാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, സൗദി അറേബ്യ അറിഞ്ഞിരിക്കുന്ന കാര്യം മുന്നറിയിപ്പായിട്ട് സൗഹൃദ രാജ്യം എന്ന നിലക്ക് ഇറാനോട് പറഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പൊ ചർച്ചയിൽ വന്നത്. അമേരിക്കയിൽ നിന്നാണ് ആ വിവരങ്ങൾ ലഭിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാഖിന്റെ ആണവ റിയാക്ടർ ആക്രമിച്ചതിന് ആക്രമിച്ചതുപോലെ ഇറാന്റെയും ആണവ മേഖല ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. ആ തയ്യാറെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇപ്പോൾ അവർക്ക് വിഘാതമായി നിൽക്കുന്നത് അമേരിക്കയുടെ അനുവാദമില്ല എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്ക മൗന സമ്മതം നൽകുകയോ അല്ലെങ്കിൽ അമേരിക്ക വേണ്ട, ഞങ്ങൾ ഒറ്റക്കാണ് ആ പ്രവൃത്തി ചെയ്യുന്നത് എന്ന് പറയുകയോ ചെയ്യുമ്പോൾ യുദ്ധ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ മാറും. എങ്ങനെയാണെങ്കിലും ഒരു അപകട സാഹചര്യങ്ങൾ ഇസ്രായേലിനുണ്ടായാൽ അമേരിക്ക ഇസ്രായേലിനോടൊപ്പം നിൽക്കും എന്നത് ചരിത്ര സാക്ഷ്യമാണ്. അപ്പോൾ യുദ്ധത്തിന് അനുവാദം നൽകിയിട്ടില്ലെങ്കിൽ യുദ്ധം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ അമേരിക്ക ഇസ്രായേലിനോടൊപ്പം നിൽക്കും. ഈ ഒരു കാര്യമാണ് പറഞ്ഞത്. അതിനുള്ള ശ്രമ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ള വിവരം സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവുമായി ചർച്ച നടത്തി നേരിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വിഷയം വരുന്നത് ഈ സംഭവം നടക്കുന്ന ഏപ്രിൽ പതിനേഴിനാണ്. ഏപ്രിൽ പതിനേഴ് സംഭവം നടന്നിട്ട് ഇത് പരമാവധി രഹസ്യമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അന്ന് തന്നെ ചില രീതിയിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് ചർച്ച നടത്തിയത്. കാരണം സൗദി അറേബ്യയും ഇറാനും തമ്മിൽ പതിറ്റാണ്ടുകളായി വലിയ ബന്ധകാര്യങ്ങളൊന്നുമില്ല, അകന്നു നിൽക്കുന്നു എന്ന് മാത്രമല്ല, ചില സാഹചര്യത്തിൽ അത് ഒന്ന് അല്ലെങ്കിൽ രണ്ട് വർഷം ഇറാന്റെ വിശ്വാസികളെ ഹജ്ജിന് ഹജ്ജിന് വരുന്നത് പോലും സൗദി അറേബ്യ തടഞ്ഞിരുന്നു. അതല്ലെങ്കിൽ ഇറാന് സൗദിയിലേക്ക് ഹജ്ജിന് ആളെ അയക്കാത്ത ഒരു രീതി ഉണ്ടായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നയതന്ത്ര ബന്ധം ഒലഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അത് എനിക്ക് തോന്നുന്നു രണ്ട് വർഷം രണ്ട് പ്രാവശ്യമാണ് അങ്ങനെ സംഭവം നടന്നത്. അപ്പോൾ അത്രക്ക് എതിർപ്പുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏത് രാജ്യവുമായിട്ട് എന്തൊരു വിഷയം ഉണ്ടായാലും ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു തടസ്സമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു കാര്യമാണ്. സൗദി അറേബ്യ ആ കാര്യത്തിൽ വളരെ കർക്കശമായിരിക്കുന്ന നിലപാടുകാരാണ്. രാഷ്ട്രീയപരമായോ രാഷ്ട്രതന്ത്രജ്ഞരോ നയതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിലുണ്ടായ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും വിശ്വാസികൾ ഹജ്ജിന് വരുന്നത് തടയുക എന്നുള്ളത് തങ്ങളുടെ നയങ്ങളോ നിലപാടോ അല്ല എന്നത് പല ഘട്ടങ്ങളിലും സൗദി അറേബ്യ പറഞ്ഞതാണ്. ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്രയും വലിയ രീതിയിലുള്ള ശത്രുത നിലനിൽക്കുന്ന ആ രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം ചൈന എന്ന് പറയുന്ന രാജ്യമാണ് കൂട്ടിയോജിപ്പിച്ചത്. പിന്നീട് വലിയ സൗഹൃദമായി, വലിയ ബന്ധങ്ങളായി, പോക്കുവരവായി, ഒരുപാട് ഡീലിങ്ങും കരാറും ഒക്കെ അവർക്ക് തമ്മിലുണ്ടായി എന്ന് പറയുന്നു. ജിദ്ദയിൽ കൂടിയിരിക്കുന്ന രണ്ട് മൂന്ന് ഉച്ചകോടി പാലസ്തീൻ വിഷയവുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി സൗദിയുടെ കിരീടാവകാശി ജിദ്ദയിൽ വിളിച്ചു കൂട്ടിയിരിക്കുന്ന മൂന്ന് ഉച്ചകോടിയിൽ രണ്ട് ഉച്ചകോടിയിലും ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി പങ്കെടുത്തു. അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പുള്ള സംഭവമാണ്. രണ്ട് പ്രാവശ്യം പങ്കെടുത്തു. മറ്റൊരു പ്രാവശ്യം വിദേശകാര്യ വകുപ്പിന്റെ പ്രതിനിധിയോ വിദേശകാര്യ മന്ത്രിയോ പങ്കെടുത്തു. അങ്ങനെ അതിൽ കാണുന്നുണ്ട്. പിന്നീട് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിച്ചു. അതൊക്കെ ചരിത്രത്തിലുള്ള ചരിത്രത്തിൽ കാണുന്ന അപൂർവമായിരിക്കുന്ന കാഴ്ചകളാണ്. അകന്നു നിന്നതിന് ശേഷം കൂട്ടിയോജിപ്പിക്കുന്ന ബന്ധങ്ങളായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇബ്രാഹിം റൈസിയുടെ സൗദി അറേബ്യ സന്ദർശനവും സൗദിയുടെ ഈ പ്രതിരോധ മന്ത്രിയുടെ ഇറാൻ സന്ദർശനവും. ഖാലിദ് ബിനു സൽമാൻ രാജാവ്, അത് ഇപ്പോഴത്തെ ഭരണാധികാരിയുടെ സഹോദരനാണ്. അദ്ദേഹമാണ് പ്രതിരോധ മന്ത്രി. അദ്ദേഹമാണ് ഇറാൻ സന്ദർശിച്ചത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ആയതിനാൽ ഞങ്ങൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഈ കരാർ വ്യവസ്ഥ അംഗീകരിക്കുന്നതാണ് നല്ലത് എന്ന തരത്തിൽ. അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ഇത് മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം, ഇതിനു മുൻപ് ഇറാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അതവിടെ അവസാനിപ്പിക്കുകയാണ് അവർ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കി അവസാനിപ്പിക്കും. അതിനുശേഷമുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ അതിനുശേഷം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥക്ക് വിരുദ്ധമായിരിക്കുന്ന സമീപനങ്ങളും നിലപാടുകളൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് സാധിച്ചു കൊള്ളണമെന്നില്ല. അതിൻ്റെ കാര്യം, അവർ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും പരിശോധിക്കാൻ വേണ്ടി യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം വരികയും അവർ പറയുന്ന, അവർ കാണിക്കുന്ന എല്ലാ മേഖലയും കാണിച്ചു കൊടുക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളുണ്ടാവും.
ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമേരിക്ക ചില ഈ കരാർ വ്യവസ്ഥകൾ ഇറാഖുമായിട്ട് ഉണ്ടാക്കിയിരുന്നു. അത് ആദ്യം തന്നെ ഉണ്ടാക്കിയത് ഉപരോധമാണ്. ഉപരോധം എന്ന് പറഞ്ഞാൽ ഇറാഖിന്റെ ആകാശം അറുപത്തിയഞ്ച് ശതമാനം ഉപരോധിച്ച ഒരു സമയമാണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മുമ്പ് ഒരു രണ്ട് വർഷം അത്രത്തോളം അല്ലെങ്കിൽ രണ്ട് കൂടുതൽ വർഷം നിലനിന്നിരിക്കുന്ന ഒരു ഉപദ്രവമായിരുന്നു ആകാശ ഉപരോധം. അമേരി ഈ ഇറാഖിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന, അതായത് ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിലെ അറുപത്തി അഞ്ച് ശതമാനം മേഖലയിലൂടെ ഇറാഖിന്റെ വിമാനത്തിൽ വിമാനം പക പറത്താൻ വേണ്ടിയിട്ട് ഇറാഖിന് അനുമതിയില്ല എന്നുള്ളതായിരുന്നു ആ ഉപരോധത്തിന്റെ കരാർ വ്യവസ്ഥ. അങ്ങനെ ചെയ്താലോ പറത്തിയാലോ അവരുടെ സെന്ററുകൾ, കേന്ദ്രങ്ങൾ, ഇറാഖിന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന മുസ്ലിം രാജ്യങ്ങളിലെല്ലാം അമേരിക്കക്ക് സൈനിക താവളങ്ങളും കേന്ദ്രങ്ങളും അന്നുണ്ടായിരുന്നു. ചില രാജ്യങ്ങൾ ഇന്നുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഈ കേന്ദ്രങ്ങളിൽ വെച്ച് ഈ വിമാനത്തെ വെടിവെച്ചിടും. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. ഇതാണ് ഈ സാ ഉപരോധം എന്ന് പറഞ്ഞാൽ ചെറിയ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല, അതീവ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു നിലവിലെ സാഹചര്യം എന്ന് പറയുന്ന പറയുമ്പോൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് അവർ പറയുന്ന കാര്യത്തിന് അടിമകളെ പോലെ നിന്ന് കൊടുക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകും. തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലത്ത് ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. അതിൽ അന്ന് അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ബറാക്ക് ഒബാമയായിരുന്നു. അത് ഈ പറയപ്പെട്ട രീതിയിലുള്ള ഒരു ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥയാണ്. ആണവ ആണവ നിലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അനുമതി നൽകരുത്, ഉണ്ടാക്കരുത്. അതുകൊണ്ട് കുറേ നിയന്ത്രണ നിയമാവലികളൊക്കെ അതിൽ പറയുന്നുണ്ട്. അതിൽ ഇറാൻ ഒപ്പിട്ടു. അതോടുകൂടി ആ വ്യവസ്ഥകളൊക്കെ നിലനിന്നതിൻ്റെ ഇടയിലാണ് പിന്നെ ട്രംപ് അധികാരത്തിൽ വരുന്നത്. എൺപത്തിയേഴോ എൺപത്തെട്ടോ കാലത്ത് ആ കരാർ വ്യവസ്ഥയിൽ ഏകപക്ഷീയമായിട്ട് ട്രംപ് പിന്മാറി. ആ പിന്മാറ്റമാണ് യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആണവ രാജ്യമാക്കി മാറ്റാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. പിന്നീട് ഒരു കരാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അമേരിക്ക ഒമാന്റെ വയ്യെ പാഞ്ഞു നടക്കുന്നത്. നിങ്ങൾ ഇറാനോട് പറയൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ വിഷയം എന്ന് പറയുന്നത് ഏപ്രിൽ പതിനേഴിന് ഈ കാര്യങ്ങൾ കത്ത് കൈമാറുന്നു, കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം രണ്ടോ അതിലധികമോ മധ്യസ്ഥ ചർച്ചകൾ ഇറാനും അമേരിക്കയും തമ്മിൽ നടന്നിട്ടുണ്ട്. അതിലിപ്പോൾ മൊത്തത്തിൽ അഞ്ചെണ്ണം അഞ്ച് ചർച്ചകളാണ് നടന്നത്. രണ്ടെണ്ണം ഇറ്റലിയിൽ വെച്ച്, ഇറ്റലിയിലെ റോമിൽ വെച്ച്, മൂന്നെണ്ണം ഒമാനിൽ വെച്ചിട്ട്. ആറാമത്തെ ഒരു ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പൊ ഇങ്ങനെ ചർച്ച സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഈ സംഭവം ഏപ്രിൽ പതിനേഴിന് നടന്നിരിക്കുന്ന ഈ സംഭവത്തിന് ശേഷവും ഇറാൻ ഇറാന്റെ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിച്ചൊരു കാര്യമാണ്. അങ്ങനെ ഒരു മുന്നറിയിപ്പ് കിട്ടുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ആ അങ്ങനെ ഒരു മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനാൽ ഞങ്ങളിത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കരാർ വ്യവസ്ഥയിൽ ഒപ്പിടുന്നതിന് പകരം ഞങ്ങൾക്കിതൊന്നും വിഷയമില്ല എന്ന് പറയുമ്പോൾ അത് അമേരിക്കയും ഇസ്രായേലിനും വല്ലാത്ത രീതിയിൽ പേടിപ്പിക്കും. അതിൻ്റെ കാര്യം അത്രയും ധൈര്യത്തോടു കൂടി യുദ്ധമുഖത്ത് വെച്ച് ഒരു രാജ്യം പറയണമെങ്കിൽ അവരുടെ പിന്നാമ്പുറം നമ്മൾ അറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളോ സംഭവങ്ങളോ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീടും നിരന്തരം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞങ്ങൾ ആക്രമിക്കും ഞങ്ങൾ ആക്രമിക്കും എന്ന തരത്തിലൊക്കെ. അത് പറയുന്നത് എന്തിനാണ്? അത് അമേരിക്ക ആ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അമേരിക്ക അമേരിക്കയും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ പരിപാടികളൊക്കെ എളുപ്പത്തിൽ സാധിക്കും. ഇറാഖിനെ ആക്രമിച്ച പോലെ എന്ന് പറയുന്ന സമയത്ത് തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ഇറാഖുമായിട്ട് ഇറാഖിൻ്റെ ആണവ നിലയത്തെ ഇസ്രായേൽ ആക്രമിക്കുന്നത്. എന്താ അതിന് പ്രത്യേകത? അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടക്കുന്ന കാലമായിരുന്നു. ആ കാലത്തിനിടയിൽ ഇവർ യുദ്ധത്തിൽ സജീവമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്ന സമയത്ത് ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേൽ ആരും അറിയാത്ത രീതിയിൽ പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ഇറാഖിൻ്റെ അതിർത്തി കടന്നുകൊണ്ട് ജോർദാൻ വഴി ജോർദാൻ ജോർദാൻ വഴി സൗദി അറേബ്യയിലൂടെ പറന്നുകൊണ്ട് ഇറാഖിൽ കയറിയിട്ടാണ് അവർ ആണവ സ്ഫോടനം നടത്തിയത്. ഓപ്പറേഷൻ ഒപ്പേര എന്നാണ് അതിൻ്റെ പേര്. അക്രമം നടത്തുന്നു. അതിൽ പത്തോളം ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങളും വിദേശികൾ മരണപ്പെട്ട വിവരങ്ങളൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് പുറത്തു വന്നതാണ്. തിരിച്ചടി ഇസ്രായേലിലേക്ക് ഉണ്ടായിട്ടില്ല. തിരിച്ചടി പിന്നെ സദ്ദാം ഹുസൈൻ നടത്തിയത് ഇറാഖും കുവൈറ്റും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട ആ സാഹചര്യത്തിൽ, അല്ല, ഈ ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധമുണ്ടായിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഈ ഇറാഖിനെ ഇസ്രായേലിനെ ഇറാഖ് ആക്രമിച്ചു. മിസൈൽ തുരുതുരാ ഇറാഖിൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങി എന്നാണ് അന്ന് റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചിട്ടില്ല. കാരണം ഇസ്രായേലിൻ്റെ മുമ്പിൽ അമേരിക്ക ഇടപെടുകയും ഒരിക്കലും തിരിച്ചടിക്കില്ല, തിരിച്ചടിച്ചു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് സാരമായിരിക്കുന്ന യുദ്ധത്തിലേക്ക് എത്തുകയും ചെയ്യും എന്നൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകുകയും ഏത് തരത്തിൽ നഷ്ടമുണ്ടെങ്കിലും അത് നികത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള വിവരവുമാണ് അന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞത്. അങ്ങനെയാണ് ആ യുദ്ധം തിരിച്ചടിയില്ലാത്ത രീതിയിൽ അവസ്ഥകൾ വന്നത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇറാന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത കുളിരൊന്നും വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.